ഖത്തറിലെ പ്രശസ്തമായ ഒരു റെസ്റ്റോറന്റിലേക്ക് അടിയന്തര ആവശ്യകതകൾ. നേരിട്ടുള്ള അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തേഴിന് കൊച്ചി വെച്ചിട്ടാണ്. റെസ്റ്റോറന്റ് മാനേജർ ഇപ്പോൾ ഇരുപത്തേഴിനാണ് കൊച്ചി വെച്ച്, ഫെബ്രുവരി ഇരുപത്തേഴിന്. റെസ്റ്റോറന്റ് മാനേജർ ശമ്പളം ഖത്തർ നാലായിരത്തി ഇരുന്നൂറ് എൻ ആർ
തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്.
ഈ തൊള്ളായിരത്തി ഇരുപത്തിനാല് എല്ലാം ഉൾപ്പെടെ. അസിസ്റ്റന്റ് മാനേജർ ശമ്പളം ഖത്തർ മൂവായിരത്തി നാനൂറ് I N R എൺപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എല്ലാം ഉൾപ്പെടെ. ആവശ്യകതകൾ: ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് ക്യൂസിനിൽ പരിചയം, ഇംഗ്ലീഷ് ആവശ്യത്തിൽ ഇംഗ്ലീഷ് ആശയവിനിമയത്തിൽ പ്രാവീണ്യം, ഒമ്പത് മണിക്കൂർ ഡ്യൂട്ടി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പുതുക്കിയ സി വികൾ ഇതിലേക്ക് ഈ നമ്പറിലേക്ക് സം അഭ്യർത്ഥിക്കാൻ സം സി വികൾ ഇതിലേക്ക് സമർപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റെട്ട് പൂജ്യം പൂജ്യം, തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് ഇരുപത്താറ് എഴുപത്തൊമ്പത് മുപ്പത്തൊന്ന്, എഴുപത്തേഴ് മുപ്പത്താറ് നാൽപ്പത്തിനാല് പതിനാറ് ഇരുപത്തി മൂന്ന്, എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് മുപ്പത്തിനാല് എൺപത്തൊമ്പത് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടും. സി വി അയക്കുക. Okay, thanks.